മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകളായ മീനാക്ഷി ദിലീപ്. അമ്മയും അച്ഛനും സിനിമയിൽ വലിയ സ്ഥാനം പിടിച്ചുപറ്റിയ വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ പോലും മീനാക്ഷിക്ക് അഭിനയത്തിനോട് ഒട്ടും താല്പര്യമില്ല. പഠനത്തിൽ തന്റെ എല്ലാ ശ്രദ്ധയും കേന്ദ്രീകരിച്ച മീനാക്ഷി ഈ അടുത്തിടെയാണ് മോഡലിംഗ് രംഗത്തേക്ക് പോലും ചുവട് വച്ചത്. രണ്ടാനമ്മയായ കാവ്യ മാധവന്റെ സ്വന്തം ബിസിനസ് സംരംഭമായ ലക്ഷ്യയിലെ പുതിയ കളക്ഷൻസ് ഒക്കെ തന്നെയും പരിചയപ്പെടുത്തിക്കൊണ്ടാണ് മീനാക്ഷി ദിലീപ് സോഷ്യൽ മീഡിയയിലൂടെ മോഡലിംഗ് രംഗത്ത് സജീവമാണ് എന്ന് തെളിയിച്ചത്. ഒരുപാട് നല്ല സിനിമകൾ ദിലീപ് ഇപ്പോൾ Malayalam ത്തിന് വേണ്ടി സമ്മാനിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ സിനിമക്ക് പണ്ട് കാലത്തുണ്ടായിരുന്ന അത്ര വിജയം കരസ്ഥമാക്കാൻ കുറച്ചധികം വർഷങ്ങളായി തന്നെ സാധിച്ചിരുന്നില്ല. ഒരുപാട് കാലത്തിന് ശേഷമായിരുന്നു ദിലീപിന്റെ ഒരു സിനിമ സൂപ്പർ ഹിറ്റായി മാറിയത്. അത് ആരാധകരെല്ലാവരും ഏറ്റെടുത്തിരുന്നു. ദിലീപ് നായകനായി എത്തിയ പ്രിൻസ് ആൻഡ് the family എന്ന് പറയുന്ന സിനിമയായിരുന്നു സൂപ്പർ ഹിറ്റായി തന്നെ മാറിയത്. ഇതിന്റെ സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ട് ദിലീപും സിനിമയിലെ അണിയറ പ്രവർത്തകരും കഥാപാത്രങ്ങളൊക്കെ തന്നെയും ചേർന്നുകൊണ്ട് ഒരു പാർട്ടി ഒരുക്കിയിരുന്നു. ആ പാർട്ടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് മീനാക്ഷിയെയും കൂടെ വിളിച്ചിരുന്നു. ആഘോഷത്തിന്റെ ഭാഗമാകാൻ വേണ്ടി വിളിച്ച മീനാക്ഷി അവിടെ കൂട്ടുകാരുമായി സംസാരിച്ചിരിക്കുകയായിരുന്നു. ഉടൻ തന്നെ ദിലീപ് മകളെ വിളിച്ച് സ്റ്റേജിലേക്ക് കയറ്റി. അതിന്റെ ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ ആരാധകർ എല്ലാവരും ഏറ്റെടുക്കുകയാണ്. അത്രയും വലിയ സന്തോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ മകളെ വിളിച്ചത് ആരാധകർ എല്ലാവരും ഏറ്റെടുത്തു കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ നിരവധി പേരാണ് അച്ഛനും മകൾക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഒരുപാട് കാലത്തിന് ശേഷമാണ് മീനാക്ഷിയെയും ദിലീപിനെയും ഒന്നിച്ച് ഒരു വേദിയിൽ ആരാധകർ കണ്ടതും. അതിന്റെ കൂടെ സന്തോഷത്തിലാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും. MBBS പഠനം പൂർത്തിയാക്കിയതിനു ശേഷം ഹൗസ് ഏജൻസിയും കഴിഞ്ഞ് ഇപ്പോൾ കൊച്ചിയിലെ ഒരു പ്രശസ്തമായ ആശുപത്രിയിൽ ഡോക്ടറായിട്ട് പ്രാക്ടീസ് തുടരുകയാണ് മീനാക്ഷി ദിലീപ്. അതിനിടയിലാണ് സമയം കണ്ടെത്തിക്കൊണ്ട് ദിലീപ് നായകനായി എത്തിയ 150-ാമത്തെ സിനിമയായിരുന്നു the Prince and family. ചിത്രം 300 കോടിക്കധികം വിജയം കരസ്ഥമാക്കി എന്നായിരുന്നു പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ വന്നിരുന്ന വാർത്തകൾ. എന്തൊക്കെയായാലും പ്രിൻസ് ആൻഡ് the family എന്ന് പറയുന്ന സിനിമ സൂപ്പർ ഹിറ്റായി മാറിയിരിക്കുകയാണ്. ഇതിന്റെ സന്തോഷം പങ്കിടാൻ വേണ്ടി തന്നെയായിരുന്നു എല്ലാവരും ഒത്തുചേർന്നതും. അതേ വേദിയിൽ മീനാക്ഷി ദിലീപും എത്തിയിരുന്നു. സത്യം പറഞ്ഞാൽ പൊതുവെ ക്യാമറകളെയൊക്കെ തന്നെയും കാണുമ്പോൾ ഫേസ് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടും താല്പര്യവും കാണിക്കാത്ത ഒരു വ്യക്തി തന്നെയാണ് മീനാക്ഷി. തന്റെ കാര്യങ്ങളൊന്നും തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാൻ ഒട്ടും താല്പര്യം കാണിക്കാത്ത മീനാക്ഷി ദിലീപ് അച്ഛനോടൊപ്പം എത്തിയപ്പോൾ ക്യാമറകളോടൊക്കെ തന്നെയും പുഞ്ചിരിച്ച് മറുപടിയെല്ലാം നൽകി സന്തോഷവതിയായിരിക്കുകയായിരുന്നു. മീനാക്ഷി ദിലീപ് അച്ഛനോടൊപ്പമുള്ള സമയത്ത് വളരെയധികം സന്തോഷവതിയാണ് എന്നും ആ സമയത്ത് ക്യാമറകളെ ഫേസ് ചെയ്യാൻ ഒരിക്കൽ പോലും മീനാക്ഷി മടി കാണിച്ചിട്ടില്ല എന്നുമാണ് ആരാധകർ ഇപ്പോൾ പറയുന്നത്. മീനാക്ഷി ദിലീപിന്റെ വിശേഷങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ആരാധകർ ഏറ്റെടുക്കുകയാണ്. നിരവധി പേരാണ് മീനാക്ഷിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. അച്ഛനെയും മകളെയും ഒരുപാട് കാലത്തിന് ശേഷം ഒന്നിച്ചൊരു വേദിയിൽ കണ്ടതിന്റെ സന്തോഷം കൂടിയാണ് ആരാധകർ പങ്കിട്ടത്. ദിലീപ് ഇപ്പോൾ മീനാക്ഷിയെ പൊതുവേദികളിലൊക്കെ തന്നെ കൊണ്ടുവരാനും ആരംഭിച്ചു. ഇത് ഇനി മീനാക്ഷിയുടെ സിനിമയിലേക്കുള്ള തുടക്കമായിരിക്കുമോ എന്നും ആരാധകർ തിരക്കുന്നുണ്ട്. എന്തൊക്കെയായാലും വലിയ സന്തോഷം എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും ഇപ്പോൾ വീഡിയോ വൈറലായതോടെ കമന്റ് ബോക്സിലൂടെയും കുറിക്കുന്നത്.